തളിപ്പറമ്പിലുണ്ടായ തീപിടുത്തത്തിനിടയിൽ മോഷണം. നബ്രാസ് ഹൈപ്പർ മാർക്കറ്റിലാണ് പത്തായിരം രൂപയിൽ കൂടുതൽ മൂല്യം വരുന്ന സാധനങ്ങൾ മോഷണം പോയത്. സി സി ടി വി പരിശോധിച്ചപ്പോഴാണ് മോഷണ വിവരം പുറത്തറിയുന്നത്. തളിപ്പറമ്പ് പോലീസ് അന്വേഷണം ആരംഭിച്ചു.
കഴിഞ്ഞ വ്യാഴാഴ്ച വൈകുന്നേരം തളിപ്പറമ്പ് നഗരത്തിലുണ്ടായ തീപിടുത്തത്തിൽ ജനങ്ങൾ സ്തംഭിച്ചു നിൽക്കുമ്പോഴാണ് നബ്രാസ് ഹൈപ്പർ മാർക്കറ്റിൽ മോഷണം നടന്നത്. പർദ്ദ ധരിച്ചെത്തിയാണ് മോഷണം. ഏകദേശം പതിനായിരത്തിലധികം രൂപ വില വരുന്ന സാധനങ്ങളാണ് കവർന്നത്. തീപിടുത്ത സമയത്ത് നബ്രാസിലെ ജീവനക്കാരുടെ ശ്രദ്ധ മാറിയപ്പോഴാണ് കവർച്ച. കയ്യിൽ കവറുമായി വന്ന് പെർഫ്യൂം, വെളിച്ചെണ്ണ, ചായപ്പൊടി, സൗന്ദര്യവർദ്ധക വസ്തുക്കൾ, അരി തുടങ്ങിയ വസ്തുക്കളാണ് മോഷ്ടിച്ചത്.
തളിപ്പറമ്പ് ഇതുവരെ കാണാത്ത ഒരു തീപിടുത്തമുണ്ടായ സമയത്താണ് നബ്രാസിൽ സൂപ്പർ മാർക്കറ്റിൽ വലിയതായൊരു കളവ് നടന്നിട്ടുള്ളത്. സ്ഥിരമായിട്ട് പല പ്രാവശ്യവും കളവ് നടന്നപ്പോൾ നമ്മൾ പിടിക്കപ്പെട്ടിട്ടുണ്ടായിരുന്നു. അന്ന് തളിപ്പറമ്പ് ഇതുവരെ കാണാത്ത ഒരു തീപിടുത്തത്തിൻ്റെ അവസ്ഥയിൽ പലരും സ്റ്റാഫുകളൊക്കെ കുറേ ആൾക്കാർ അങ്ങോട്ട് പോയിട്ടുണ്ടായിരുന്നു. അവിടെയുള്ളവർക്ക് വെള്ളം കൊടുക്കാനും മറ്റേതായിട്ട് സഹായിക്കാനായിട്ട് അങ്ങോട്ട് പോയ സമയത്താണ് ഇവിടെ കളവ് നടന്നിട്ടുള്ളത്. പത്തായിരത്തി രൂപേൻ്റെ മുകളിൽ വലിയ വിലപിടിപ്പുള്ള സാധനങ്ങളാണ് ഇവിടുന്ന് കൊണ്ടുപോയിട്ടുള്ളത്. അതുകൊണ്ട് തന്നെ പോലീസിൽ നമ്മൾ പരാതി കൊടുത്തിട്ടുണ്ട്. മുഖം മറച്ചത് കൊണ്ട് തന്നെ നമുക്കത് സ്ത്രീയാണ് ഇത് കളവ് നടത്തിയിട്ടുള്ളത്. മുഖം മറച്ചത് കൊണ്ട് നമുക്ക് വ്യക്തമായിട്ട് മനസ്സിലായിട്ടില്ല. സി സി ടി വിയിൽ അതിൻ്റെ എല്ലാ ഇതും പതിഞ്ഞിട്ടുണ്ട്. എന്തൊക്കെ എടുത്ത് കൊണ്ടുപോകുന്നതെല്ലാം പതിഞ്ഞിട്ടുണ്ട്. സ്പ്രേ ഉണ്ടായിരുന്നു, വിലപിടിപ്പുള്ള സ്പ്രേ സ്പ്രേ ഉണ്ടായിരുന്നു, പിന്നെ അരികളുണ്ടായിരുന്നു, കോക്കനട്ട് ഓയിൽ. അങ്ങനെ വില കൂടി. അവർ ആദ്യമായിട്ടല്ല ഇത്. അവർ ഒരു അവരെ സഞ്ചിയിൽ എക്സ്ട്രാ ഒരു സഞ്ചി കരുതിയിട്ട് സഞ്ചിയിലേക്ക് ആളില്ലാതെ സ്റ്റാഫില്ലാതെ ഒരു ഏരിയ നോക്കിയിട്ട് ആ സമയത്താണ് ഞാൻ പറഞ്ഞില്ലേ അഗ്നിബാധ ഉണ്ടായത്. നമ്മൾ തളിപ്പറമ്പ് ഇതുവരെ കാണാത്തൊരു അഗ്നിബാധയായതുകൊണ്ട് എല്ലാവരും സ്തംഭിച്ചിരുന്ന സമയമായിരുന്നു.
പിന്നീട് സി സി ടി വി പരിശോധിച്ചപ്പോഴാണ് ജീവനക്കാർ മോഷണ വിവരം അറിയുന്നത്. തുടർന്ന് തളിപ്പറമ്പ് പോലീസിൽ പരാതി നൽകി. അന്വേഷണം ഊർജിതമാക്കിയിരിക്കുകയാണ് പോലീസ്. News bureau, Taliparamba.